ഈ 7 തരത്തിലുള്ള ആളുകളെ വിവാഹം കഴിക്കരുത്. ചാണക്യന്റെ മുന്നറിയിപ്പ്. സുഹൃത്തുക്കളെ, ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനങ്ങളിൽ ഒന്നാണ് വിവാഹം. സമ്പാദ്യം, ജോലി, വിജയം ഇവയെല്ലാം നഷ്ടപ്പെട്ടാലും തിരിച്ചു നേടാൻ കഴിയും. പക്ഷേ ജീവിത പങ്കാളിയെ തെറ്റായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് ജീവിതകാലം മുഴുവൻ കഷ്ടപ്പാടും കണ്ണീരും മാത്രം കൊണ്ടുവരും. അതുകൊണ്ടാണ് മഹത്തായ ചാണക്യൻ പറഞ്ഞത്, ആരെ വിവാഹം കഴിക്കണമെന്ന് ശ്രദ്ധിക്കുക, പക്ഷേ ആരെയാണ് ഒരിക്കലും വിവാഹം കഴിക്കരുതെന്ന് അതിലും കൂടുതൽ ശ്രദ്ധിക്കുക. ഇന്ന് നമുക്ക് നോക്കാം ചാണക്യൻ പറയുന്ന 7 തരത്തിലുള്ള ആളുകൾ ആരാണ്, അവരെ വിവാഹം കഴിച്ചാൽ ജീവിതം എങ്ങനെ തകർന്നു പോകും. നമുക്ക് ഒന്നൊന്നായി മനസ്സിലാക്കാം. 1. സ്വഭാവം സ്ഥിരമല്ലാത്തവർ. നിങ്ങൾക്കറിയാമോ, ചില ആളുകളോട് ഒരു ദിവസം അത്യധികം സ്നേഹവും മറുനാളിൽ അത്യധികം വെറുപ്പും തോന്നും. അവരുടെ സ്വഭാവം വെള്ളത്തിലൊഴുകുന്ന വഞ്ചി പോലെ, ഒരു ദിശയിൽ സ്ഥിരമായി നിൽക്കാൻ കഴിയില്ല. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, സ്ഥിരതയില്ലാത്തവർ ജീവിതത്തെ സ്ഥിരതയിൽ നിന്നും മാറ്റും. വിവാഹത്തിൽ വിശ്വാസം, സഹിഷ്ണുത ഇവയെല്ലാം ആവശ്യമുണ്ട്. പക്ഷേ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നവരെ വിവാഹം കഴിച്ചാൽ നിങ്ങൾക്ക് ഇന്ന് സ്നേഹവും നാളെയൊരു തർക്കവും മറുനാളെയൊരു വേർപാടും മാത്രമേ ലഭിക്കൂ. ചെറിയ കാര്യങ്ങൾ പോലും ഇവരുടെ മനസ്സിൽ വലിയ പ്രശ്നമാകുന്നു. പലപ്പോഴും കാര്യമൊന്നുമില്ലാത്തിടത്ത് പോലും തർക്കം തുടങ്ങും. അങ്ങനെ പോയാൽ ജീവിതം മുഴുവൻ കലഹങ്ങളും സംഘർഷങ്ങളും നിറഞ്ഞതാകും. 2. സ്വാർത്ഥരും അധികാരം പിടിക്കാൻ നോക്കുന്നവരും. ജീവിതത്തിൽ ഒരുമിച്ച് മുന്നോട്ടു പോകാനാണ് വിവാഹം. പക്ഷേ ചിലർക്ക് വിവാഹം ഒരു കൂട്ടായ്മയല്ല, ഒരു അധികാരം പിടിക്കാനുള്ള മാർഗം മാത്രമാണ്. അവർക്ക് വേണ്ടതെല്ലാം സ്വന്തം ലാഭവും സ്വന്തം ആധിപത്യവുമാണ്. ബന്ധത്തിൽ സ്നേഹത്തിനും കരുതലിനും പരസ്പര ബഹുമാനത്തിനും ഒരിടവും അവിടെ ഉണ്ടാകില്ല. ചാണക്യൻ വ്യക്തമാക്കുന്നു, സ്വാർത്ഥതയിൽ മാത്രം ജീവിക്കുന്നവർ മറ്റുള്ളവരുടെ ജീവിതം തകർക്കും. ഇത്തരം ആളുകൾ നിങ്ങൾ ചെയ്യുന്ന ഓരോ തീരുമാനവും നിയന്ത്രിക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക്, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് ഒരിക്കലും പ്രാധാന്യം കൊടുക്കുകയില്ല. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ചെറിയൊരു തീരുമാനമെടുക്കണം, ഒരു ജോലി മാറണം, അല്ലെങ്കിൽ ഒരു യാത്ര പോകണം. അവർക്ക് തോന്നിയില്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം അവിടെ അവസാനിക്കും. ബന്ധത്തിൽ സ്നേഹമുണ്ടാകേണ്ടിടത്ത് സംശയവും നിയന്ത്രണവും മാത്രം നിറയും. ജീവിതം ഇങ്ങനെയുള്ളവരോടൊപ്പം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു പങ്കാളിയായി അല്ല, ഒരു തടവുകാരനായി മാത്രമേ ജീവിക്കൂ. 3. മാതാപിതാക്കളെ ബഹുമാനിക്കാത്തവർ.
സുഹൃത്തുക്കളെ, ഒരു വ്യക്തി സ്വന്തം മാതാപിതാക്കളെ പോലും ബഹുമാനിക്കാത്തവനാണെങ്കിൽ അത്തരമാളുമായി വിവാഹം കഴിക്കരുത്. കാരണം വളരെ ലളിതമാണ്. ജനിപ്പിക്കുകയും വളർത്തുകയും ചെയ്തവരെ തന്നെ വിലകുറച്ച് കാണുന്നവർ നിങ്ങളോട് എത്ര ബഹുമാനം കാണിക്കും? അവരുടെ സമീപനം ഒരിക്കലും മാറില്ല. ചാണക്യൻ പറയുന്നു, മാതാപിതാക്കളെ അവഗണിക്കുന്നവർക്ക് ജീവിതത്തിലെ ഉത്തരവാദിത്വങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയില്ല. ചിന്തിച്ചു നോക്കൂ, വിവാഹത്തിന് ശേഷം നിങ്ങൾ ഒരുമിച്ച് കുടുംബം തുടങ്ങുമ്പോൾ ഈ ആളുകൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാവില്ല. അവർക്ക് സ്വന്തം ജീവിതം, സ്വന്തം ആശ്വാസം, സ്വന്തം സ്വാർത്ഥത, അതിലപ്പുറമൊന്നും വേണ്ട.
4.
മദ്യപാനികളും ദുരാചാരികളുമായവർ. സുഹൃത്തുക്കളെ, ചാണക്യൻ ഏറ്റവും ശക്തമായി മുന്നറിയിപ്പ് നൽകുന്ന വിഭാഗം ഇതാണ്. ദുരാചാരികളുമായി ബന്ധം സ്ഥാപിച്ചാൽ ജീവിതം തീ പിടിച്ച വീടുപോലെ ആയിരിക്കും. ഇത് വെറും വാക്കല്ല, ജീവിതപാഠമാണ്. മദ്യം, ചൂതാട്ടം, അനാവശ്യ ബന്ധങ്ങൾ. ആദ്യം നോക്കുമ്പോൾ ചെറിയൊരു പ്രശ്നം പോലെ തോന്നും. ഇതൊക്കെ സമയം കൊണ്ട് മാറും എന്ന് ചിലർ പറയാറുണ്ട്. പക്ഷേ സത്യം മറ്റേതാണ്. കുറച്ചു സമയം കഴിഞ്ഞാൽ ഇത്തരം ശീലങ്ങൾ കുടുംബത്തിന്റെ സമാധാനവും സാമ്പത്തിക സുരക്ഷയും ഭാവിയെയും പൂർണ്ണമായി തകർക്കും.
ഒരു ചെറിയ കഥ നോക്കാം.
ഒരു യുവാവ് വിവാഹത്തിന് ശേഷം ഞാൻ കുറച്ചു മാത്രമേ കുടിക്കാറുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അത് പതിവായി. പതിയെ കുടുംബത്തിന്റെ സമ്പാദ്യം കളയുന്ന ഒരു ശീലമായി. ഭാര്യയും കുട്ടികളും സുരക്ഷിതമല്ലെന്ന് തോന്നി. വീട്ടിൽ കലഹം, അയൽക്കാരുടെ നാണക്കേട്, അവസാനം ബന്ധം തന്നെ തകർന്നുപോയി. സുഹൃത്തുക്കളെ, ഇത്തരം ആളുകളെ വിവാഹം കഴിച്ചാൽ നിങ്ങളുടെ ജീവിതം കണ്ണീരും വിഷമവും നിറഞ്ഞൊരു കഥയായി മാറും. കാരണം വിവാഹത്തിന് ശേഷം ഇത്തരം ശീലങ്ങൾ മാറുക വളരെ ബുദ്ധിമുട്ടാണ്. അവസാനം അത് വലിയ ദുഃഖം മാത്രമാണ് നൽകുക. അതുകൊണ്ട് മദ്യപാനം, ചൂതാട്ടം എന്നിവയിൽ വീണുപോകുന്നവരെ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുക്കരുത്. ഇത് ചാണക്യൻ നൽകിയ ഏറ്റവും വലിയ മുന്നറിയിപ്പുകളിലൊന്നാണ്.
5. കള്ളം പറയുന്നവരും വിശ്വാസദ്രോഹികളും.
സുഹൃത്തുക്കളെ, വിവാഹം ഒരു വിശ്വാസത്തിന്റെ കോട്ടയാണ്. ആ കോട്ട നിലനിൽക്കാൻ അടിത്തറയിൽ സത്യവും സുതാര്യതയും വേണം. പക്ഷേ കള്ളം പറയുന്നവനോടൊപ്പം ആ കോട്ട ഒരിക്കലും നിലനിൽക്കില്ല. ചാണക്യൻ പറയുന്നു, കള്ളം പറയുന്നവൻ സുഹൃത്താവാൻ പോലും യോഗ്യമല്ല. അവനെ വിവാഹം കഴിച്ചാൽ അത് ജീവിതത്തിന്റെ ശാപമാകും. ചിന്തിച്ചു നോക്കൂ, ഇന്നൊരു ചെറിയ കള്ളം, ഞാൻ അവിടെ പോയിട്ടില്ല, എനിക്ക് ആ കാര്യത്തിൽ പങ്കില്ല. പക്ഷെ നാളെ അതേ കള്ളം വഞ്ചനയായി മാറും. പിന്നീട് ജീവിതം മുഴുവൻ സംശയത്തിലും വേദനയിലുമാകും.
ഒരു ഉദാഹരണം. ഒരു പെൺകുട്ടി വിവാഹത്തിന് ശേഷം മനസ്സിലാക്കുന്നു, ഭർത്താവ് പല കാര്യങ്ങളും മറച്ചു വച്ചിരുന്നു. ചിലത് പണവുമായി ബന്ധപ്പെട്ടത്, ചിലത് ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടത്. ആദ്യത്തിൽ ചെറിയ കാര്യമത്രേ എന്ന് തോന്നിയിരുന്നെങ്കിലും കാലം കഴിഞ്ഞപ്പോൾ അത് വലിയൊരു വിശ്വാസദ്രോഹമായി. ഒടുവിൽ അവളുടെ മനസ്സ് ഭീതിയാലും അവിശ്വാസത്താലും നിറഞ്ഞുപോയി.
സുഹൃത്തുക്കളെ, സ്നേഹബന്ധത്തിന് ഏറ്റവും വലിയ ശത്രു കള്ളമാണ്. കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളോടൊപ്പം ജീവിതത്തിൽ ശാന്തിയും സുരക്ഷയും ഒരിക്കലുമുണ്ടായിരിക്കില്ല.
6. ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്തവർ.
സുഹൃത്തുക്കളെ, വിവാഹം എന്താണ്? ജീവിതം ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന യാത്ര. ആ യാത്രയിൽ സന്തോഷവും പ്രശ്നങ്ങളും ഉത്തരവാദിത്വങ്ങളുമെല്ലാം രണ്ടുപേരും ചേർന്ന് പങ്കിടേണ്ടതാണ്. പക്ഷേ ചിലർക്ക് ജീവിതം സ്വന്തം ചുമലിലെടുക്കാൻ ഒരിക്കലും താൽപ്പര്യമില്ല. എല്ലാം മറ്റൊരാളുടെ മേൽ വിടുന്ന സ്വഭാവം മാത്രമേ ഉണ്ടാകൂ. സ്വന്തം ജീവിതത്തിനു പോലും ഉത്തരവാദിയാകാൻ അവർ തയ്യാറാകില്ല. ചാണക്യൻ പറയുന്നു, ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്തവൻ ഒരിക്കലും നല്ല ജീവിത പങ്കാളിയാകില്ല. ചിന്തിച്ചു നോക്കൂ, ഒരു കുടുംബത്തിൽ ജോലി, കുടുംബം, കുട്ടികളുടെ ഭാവി, സാമ്പത്തിക സുരക്ഷ ഇവയെല്ലാം ഒരാളുടെ ചുമലിൽ മാത്രം വന്നാൽ എന്താകും? ഇരട്ട ബുദ്ധിമുട്ട്, ഇരട്ട സമ്മർദ്ദം, മനസ്സിൽ അസ്വസ്ഥത.
പിന്നീട് ബന്ധത്തിൽ സന്തോഷം കുറയുകയും വിശ്വാസം നഷ്ടപ്പെടുകയും ചെയ്യും.
ഒരു ചെറിയ കഥ. ഒരു യുവതി വിവാഹം കഴിഞ്ഞു. ആദ്യത്തിലെല്ലാം നല്ലതാണെന്ന് തോന്നി. പക്ഷേ സമയം പോയപ്പോൾ അവൾ കണ്ടു, ഭർത്താവിന് ജോലി മാറ്റങ്ങളോടും സാമ്പത്തിക തീരുമാനങ്ങളോടും പോലും വീട്ടിലെ ചെറുതും വലിയതുമായ കാര്യങ്ങളോടും ഒരിക്കലും ഉത്തരവാദിത്തമില്ല. അവൾക്കായിരുന്നു എല്ലാം കൈകാര്യം ചെയ്യേണ്ടി വന്നത്, ബില്ലുകൾ അടയ്ക്കൽ മുതൽ കുട്ടികളുടെ ഭാവി തീരുമാനിക്കൽ വരെ. ഒടുവിൽ അവൾ പറഞ്ഞു, ഞാനൊരു പങ്കാളിയെയല്ല, ഒരു ഭാരമായി തന്നെ ഏറ്റെടുത്തിരിക്കുന്നു. സുഹൃത്തുക്കളെ, ജീവിതത്തിൽ ഉത്തരവാദിത്തമേറ്റെടുക്കാത്തവരെ വിവാഹം കഴിക്കരുത്. കാരണം അവർ പങ്കാളിയല്ല, പകരം നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ ഭാരപ്പെടുത്തുന്നവരാണ്.
7.
ഒരിക്കലും സംതൃപ്തരാകാത്തവർ. സുഹൃത്തുക്കളെ, ചിലരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എത്ര പരിശ്രമിച്ചാലും എത്ര കൊടുത്താലും അവരൊരിക്കലും സംതൃപ്തരാകില്ല. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, ലോഭികളുമായി ബന്ധം ചേർന്നാൽ ജീവിതം മുഴുവൻ യാചിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. ഉദാഹരണം, നിങ്ങൾ ദിവസവും പരിശ്രമിച്ച് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പണി, സമയം, പണം എല്ലാം കൊടുക്കുന്നു. പക്ഷെ അവർ പറയുക, ഇത് മതിയല്ല, ഇത് കുറവാണ്. ഇങ്ങനെ തുടർന്നാൽ നിങ്ങളുടെ പ്രയത്നങ്ങൾ അപമാനമായാണ് തോന്നുക.
സുഹൃത്തുക്കളെ, ചാണക്യന്റെ മുന്നറിയിപ്പുകൾ 2000 വർഷം പഴക്കമുള്ളതാണെങ്കിലും ഇന്നും അത്രയും പ്രസക്തമാണ്. വിവാഹം സ്നേഹം മാത്രം ആശ്രയിച്ച് നടത്താനാവില്ല. അതിനു കൂടെ വേണം വിശ്വാസം, ഉത്തരവാദിത്വം, ബഹുമാനം, സ്ഥിരത, ആത്മാർത്ഥത. അതിനാൽ ജീവിതം മുഴുവൻ സന്തോഷം തേടുന്നവർ ഈ 7 തരത്തിലുള്ള ആളുകളെ ഒരിക്കലും വിവാഹം കഴിക്കരുത്. ഓർത്തിരിക്കൂ, ശരിയായ ആളിനെ തിരഞ്ഞെടുക്കുന്നത് ജീവിതത്തെ രക്ഷിക്കും. തെറ്റായ ആളിനെ തിരഞ്ഞെടുക്കുന്നത് ജീവിതം തന്നെ തകർക്കും. നന്ദി. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിൽ ഇടം പിടിക്കട്ടെ. ജീവിതം മുന്നോട്ടു പോകുന്ന വഴികളെല്ലാം സന്തോഷത്തോടെ നിറയട്ടെ.